അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കഥയല്ല പറയാൻ ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഒരു കത്ത് വായിക്കുകയാണ്. മക്കൾ നല്ല നിലയിലെത്തുവാനാണല്ലോ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതങ്ങനെ തന്നെ വേണം താനും. എന്നാൽ നല്ല നിലയിൽ മക്കൾ എത്തുക എന്നതിൻ്റെ ഉദ്ദേശം അവരെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റുക എന്നതാണ്, നല്ലൊരു വ്യക്തിയായി മാറ്റുക എന്നതാണ്. മക്കൾക്ക് നാം എത്ര വിദ്യാഭ്യാസം ഉയർന്ന തരത്തിൽ കൊടുത്താലും അവർ എത്ര ഉന്നത സ്ഥാനമാനങ്ങളിലെ ഉദ്യോഗപദം അലങ്കരിച്ചാലും നല്ല ഒരു മനുഷ്യനല്ലെങ്കിൽ ആ മക്കളെ കൊണ്ട് സമൂഹത്തിന് ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഇന്ന് ഇവിടെ ഒരു പിതാവ് തൻ്റെ മകനെ ആദ്യമായി സ്കൂളിലേക്ക് അയക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ അധ്യാപകന് ഒരു കത്തെഴുതുന്നു. അങ്ങനെ ആ പിതാവ് എഴുതിയ കത്താണ് ഞാനിവിടെ എല്ലാവർക്കും മുന്നിൽ അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണൊരു കുട്ടിയെ വളർത്തേണ്ടത് എന്ന് ഈ കത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവണം ഞാൻ ആരെക്കുറിച്ചാണ്, ആരെഴുതിയ കത്തിനെക്കുറിച്ചാണ് ഈ പരാമർശിക്കുന്നതെന്ന്. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ തൻ്റെ മകന് ആദ്യമായി സ്കൂളിലേക്ക് അയക്കുമ്പോൾ ആ സന്ദർഭത്തിൽ അദ്ദേഹം തൻ്റെ മകൻ്റെ അധ്യാപകന് ഒരു കത്തെഴുതുകയുണ്ടായി. ഒരു വിദ്യാർത്ഥിയെ എങ്ങനെ പഠിപ്പിക്കണം, അവനെ എങ്ങനെ ഒരു നല്ല മനുഷ്യനാക്കി മാറ്റണം എന്നതിനുള്ള ഉത്തമ സന്ദേശം നൽകുന്ന ഒരു കത്തായിരുന്നു അത്. മക്കളെ വളർത്തുന്ന മാതാപിതാക്കന്മാരും മക്കളെ പരിശീലിപ്പിക്കുന്ന അധ്യാപക സമൂഹത്തിനും ഒക്കെയായി സംഭാവന നൽകിയ ഒരു സന്ദേശമായിരുന്നു ആ കത്ത്. ആ കത്ത് ആവട്ടെ ഇന്നത്തെ എൻ്റെ ചിന്തനം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആ കത്ത് മലയാള ഭാഷയിൽ മലയാളത്തിലേക്ക് തർജിമ ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ വായിക്കുന്നു. ആ കത്ത് ഞാൻ വായിച്ചു കൊള്ളട്ടെ. എല്ലാവരും നീതിമാന്മാര് അല്ലെന്നും സത്യസന്ധരല്ലെന്നും അവന് പഠിക്കേണ്ടി വരും. പക്ഷേ ഓരോ തെമ്മാടിക്കും പകരം ഒരു നായകനുണ്ടെന്നും ഓരോ കപട രാഷ്ട്രീയക്കാരനും പകരം അർപ്പണബോധമുള്ള ഒരു നേതാവുണ്ടെന്നും അവനെ പഠിപ്പിക്കണം.
എല്ലാ ശത്രുക്കൾക്കും അപ്പുറം ഒരു സുഹൃത്തുണ്ടാവുമെന്ന് അവനെ പഠിപ്പിക്കുക. അസൂയയിൽ നിന്ന് അവനെ അകറ്റി നിർത്തുക. നിങ്ങൾക്കാവുമെങ്കിൽ നിശബ്ദമായ പൊട്ടിച്ചിരിയുടെ മൂല്യം അവനെ പഠിപ്പിക്കുക. വഴക്കാളിയെയാണ് തോൽപ്പിക്കാൻ എളുപ്പമെന്ന് ആദ്യമേ അവൻ പഠിക്കട്ടെ. പുസ്തകങ്ങൾ കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുമെന്ന് അവൻ്റെ കാതുകളിൽ ഓതുക. പക്ഷേ അവൻ്റെ മാത്രമായ ഒരു ലോകം അവന് നൽകണം. ശാന്തിയിൽ മുങ്ങിയ ഒരു ലോകം. അവിടെ ഇരുന്ന് ആകാശത്തിലെ പക്ഷികളുടെയും പച്ചക്കുന്നിൻ ചരിവുകളിലെ പൂക്കളുടെ നിതാന്ത വിസ്മയത്തെക്കുറിച്ചും അവൻ ചിന്തിക്കട്ടെ. സ്കൂളിൽ തോൽക്കുന്നതാണ് ചതിച്ചു നേടുന്നതിനേക്കാൾ മാന്യമെന്ന് അവനെ പഠിപ്പിക്കുക. എല്ലാവരും തെറ്റാണെന്ന് പറഞ്ഞാലും സ്വന്തം ആശയങ്ങളിൽ വിശ്വസിക്കുവാൻ അവനെ പഠിപ്പിക്കുക. മൃദുലരായ മനുഷ്യരോട് മൃദുലമായും കഠിനമായ മനുഷ്യരോട് കഠിനമാവാനും പഠിപ്പിക്കുക. നാടോടുമ്പോൾ നടുവേ ഓടാതിരിക്കാനുള്ള കരുത്ത് എൻ്റെ മകന് നൽകുക. എല്ലാവരും പറയുന്നത് ശ്രദ്ധിക്കാൻ അവനെ പഠിപ്പിക്കുക. പക്ഷേ നന്മയെ മാത്രം സ്വീകരിക്കുവാൻ അവനെ പഠിപ്പിക്കുക. നിങ്ങൾക്കാവുമെങ്കിൽ ദുഃഖിച്ചിരിക്കുമ്പോൾ പൊട്ടിച്ചിരിക്കുന്നതെങ്ങനെയെന്ന് അവനെ പഠിപ്പിക്കുക. കണ്ണീരിൽ ലജ്ജിക്കാൻ ഒന്നുമില്ല എന്ന് അവനെ പഠിപ്പിക്കുക. ദോഷൈക ദൃക്കുകളെ ആട്ടിയിറക്കിക്കൊണ്ട് അതിമധുരം പറയുന്നവരെ സൂക്ഷിക്കുവാനും അവനെ പഠിപ്പിക്കുക. സ്വന്തം ബുദ്ധിയെയും ശക്തിയെയും ഏറ്റവും വില പറയുന്നവന് വിൽക്കാൻ അവനെ പഠിപ്പിക്കുക. പക്ഷേ സ്വന്തം ആത്മാവിനെയും ഹൃദയത്തെയും വിലയിടാതിരിക്കാനും അവനെ പഠിപ്പിക്കുക. ആർത്തലയ്ക്കുന്ന ആൾക്കൂട്ടത്തിന് നേരെ ചെവി അടച്ചു വെച്ച് തനിക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും അതിനുവേണ്ടി നിലകൊള്ളാനും പോരാടാനും അവനെ പഠിപ്പിക്കുക. അവനോട് മാന്യതയോടെ പെരുമാറുക. പക്ഷേ അവനെ താലോലിക്കരുത്. അഗ്നിപരീക്ഷയിൽ നിന്നേ ഈടുറ്റ ലോഹം ഉണ്ടാവുകയുള്ളൂ. അക്ഷമനായിരിക്കുവാൻ അവന് ധൈര്യം നൽകുക. ധൈര്യവാനായിരിക്കുവാനുള്ള ക്ഷമ അവന് നൽകുക.
തന്നെക്കുറിച്ച് വലിയ രീതിയിൽ സ്വയം വിശ്വസിക്കാൻ അവനെ പഠിപ്പിക്കുക. എന്നാൽ മാത്രമേ മറ്റു മനുഷ്യരിൽ വലുതായ വിശ്വാസം അവന് ഉണ്ടാവുകയുള്ളൂ. ഇത് എൻ്റെ വലിയൊരു ആവശ്യമാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകുമെന്ന് നോക്കൂ. ഇവൻ എൻ്റെ ഇളയ മകനാണ്. ഇവനൊരു കൊച്ചു മിടുക്കനാണ്. ഞാൻ ഇവനെ ഏറെ സ്നേഹിക്കുന്നു. ഇതായിരുന്നു ആ കത്തിൻ്റെ ഉള്ളടക്കം. ഈ കത്ത് മക്കളെ പരിശീലിപ്പിക്കുന്ന നമ്മൾ മാതാപിതാക്കന്മാരും അധ്യാപകരും ഒരു മാതൃകയായി കാണേണ്ട ഒന്നാണ്. നമുക്കേവർക്കും ഇത് മാതൃകയാക്കി നമ്മുടെ പുതുതലമുറയെ നല്ല ഒരു പൗരനായി മാറ്റിയെടുക്കാൻ, വളർത്തിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും നല്ലൊരു ദിനം നേരുന്നു. നന്ദി, നമസ്കാരം.